SAMAKALIKAM DAILY UPDATESലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ട് വ്യാഴാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി വീഡിയോയിലൂടെ പങ്കുവയ്ക്കാനുള്ള അപ്ഡേറ്റ്സ് ഏറെ ആശ്വാസകരമായ ഒരു വാർത്തയാണ്. നിങ്ങളുടെ കൈവശം വാഹനമുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് ആശ്വസിക്കാം. മറ്റൊന്നുമല്ല, നിലവിലെ വിലവർദ്ധനവിൽ രാജ്യത്തെ പെട്രോൾ ഡീസൽ വിലയിൽ മാറ്റങ്ങളുണ്ടാകുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. രാജ്യത്തെ പെട്രോൾ ഡീസൽ വില ഉടൻ കുത്തനെ കുറഞ്ഞേക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. പൊതുമേഖലാ ഇന്ധന ചില്ലറ വ്യാപാരികൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതൽ നിരക്കുകൾ മരവിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു സമഗ്രമായ വില അവലോകനം ഉടൻ നടക്കുമെന്നും അധികൃതരും അവകാശപ്പെടുന്നു. അതേസമയം കമ്പനികൾ ലിറ്ററിന് പത്ത് രൂപ എന്ന നിരക്കിൽ കുറയ്ക്കുമെന്നതാണ് അറിയാൻ കഴിയുന്നത്. ഉപഭോക്താക്കൾക്ക് കൈമാറാൻ ഇത്തരത്തിൽ കഴിയുമെന്ന സൂചനകൾ തന്നെയാണ് ഈ റിപ്പോർട്ടുകളിലൂടെയും വ്യക്തമാക്കുന്നത്. ഈ നീക്കം പണപ്പെരുപ്പം കുറക്കുന്നതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിനെ നിർണായകമാക്കുന്നതിനും സഹായിക്കുമെന്നാണ് സൂചന. ഇലക്ഷൻ മുന്നിൽ കണ്ടായാലും ഇന്ധനവിലയിൽ ഏകദേശം അഞ്ച് മുതൽ പത്ത് രൂപ വരെ കുറയ്ക്കാനുള്ള തീരുമാനം വരുമെന്നുള്ളത് ആശ്വാസകരം തന്നെയാണ്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത്, നിങ്ങൾ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എങ്കിൽ തേക്ക് തടി വാങ്ങാൻ ഒരു അവസരം ലഭ്യമാണ്. നല്ല ഒറിജിനൽ തേക്ക് തന്നെ വാങ്ങിക്കാൻ സാധിക്കും. ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള തേക്ക് തടിയുടെ ചില്ലറ വിൽപ്പന വനം വകുപ്പിന്റെ തിരുവനന്തപുരം തടി വിൽപ്പന ഡിവിഷന് കീഴിൽ ആരംഭിച്ചിരിക്കുകയാണ്. ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ വിൽപ്പനയെന്ന് വനം വകുപ്പ് അധികൃതരും അറിയിച്ചിട്ടുണ്ട്. ഒരാൾക്ക് പരമാവധി അഞ്ച് ക്യൂബിക് മീറ്റർ തേക്ക് തടിയാണ് ലഭിക്കുക. വീട് നിർമ്മിക്കുന്നതിനുള്ള അംഗീകരിച്ച പ്ലാൻ, അനുമതി പത്രം, സ്കെച്ച് എന്നിവയുടെ പകർപ്പും തിരിച്ചറിയൽ കാർഡ്, പാൻ കാർഡ് എന്നിവയും ആവശ്യമാണ്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും കുളത്തൂപ്പുഴ ഗവൺമെന്റ് തടി ഡിപ്പോയിൽ നിന്നും തേക്ക് തടി നേരിട്ട് വാങ്ങാമെന്നാണ് അറിയിപ്പ്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്. യാത്ര ചെയ്യുമ്പോൾ ഈ കാര്യം അറിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിരിക്കും. നിങ്ങളുടെ ബന്ധപ്പെട്ടവർക്കും യാത്ര സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. നിലവിൽ വേർ is my train എന്നതിന് സമാനമായി ബസ് എവിടെ എത്തിയെന്നറിയാൻ where is my K S R T C എന്നൊരു മൊബൈൽ ആപ്ലിക്കേഷൻ കൊണ്ടുവരാനാണ് അധികൃതർ ഉദ്ദേശിക്കുന്നത്. ഇത് സംബന്ധിച്ച് മന്ത്രി ഗണേഷ് കുമാറും വ്യക്തമാക്കിയിരിക്കുകയാണ്. ബസ്സുകളിലുള്ള ജി പി എസ് സേവനത്തെ ഏകോപിപ്പിക്കാൻ ഒരു കൺട്രോൾ റൂം തിരുവനന്തപുരത്ത് കൊണ്ടുവരാനായി ആലോചിക്കുന്നുണ്ടെന്നാണ് മന്ത്രി അറിയിച്ചത്. ബസ്സുകൾ എവിടെയെത്തി, വേഗത എങ്ങനെയാണ് തുടങ്ങിയതറിയാൻ ഇതിലൂടെ സാധിക്കും. ഈ ആപ്പ് പ്രാവർത്തികമാകുന്നതോടുകൂടി ഏറെ സഹായകരമായാണ് മാറുക. പ്രത്യേകിച്ച് രാത്രി യാത്രകളിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ സഹായകരമാകുന്ന തീരുമാനമായി ഇത് മാറുമെന്നാണ് വിലയിരുത്തൽ. നാലാമതായി ഡെയിലി അപ്ഡേറ്റ്സിലൂടെ പങ്കുവെക്കാനുള്ളത്, കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാൻ ക്രോം രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനായി ക്രോം വൺ ടൈം ഫീച്ചർ അവതരിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ വൺ ടൈം പെർമിഷൻ ഫീച്ചർ ഇപ്പോഴും പരീക്ഷണ ഘട്ടത്തിലാണെന്നും ഇത് പൂർണ്ണമായി ആക്റ്റീവായിട്ടില്ലെന്നും ബന്ധപ്പെട്ടവരും വ്യക്തമാക്കുന്നു.
ഇനി മുതൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യും മുമ്പ് അലോ കൂടാതെ വൺ ടൈം എന്നൊരു ഓപ്ഷൻ കൂടി കാണിക്കും. ഈ ഓപ്ഷൻ വഴി ഉപയോക്താക്കൾക്ക് തങ്ങളുടെ ഡിവൈസിൽ ആക്സസ് ചെയ്യാൻ കഴിയുന്ന സൈറ്റുകൾ സംബന്ധിച്ച് കൂടുതൽ നിയന്ത്രണം വരുത്താനാകുമെന്നാണ് ക്രോം അറിയിക്കുന്നത്. ഇപ്പോൾ ഒരു വെബ്സൈറ്റ് നിങ്ങളുടെ ലൊക്കേഷൻ, ക്യാമറ അല്ലെങ്കിൽ മൈക്രോഫോൺ പോലുള്ള ഫീച്ചറുകളിലേക്ക് ആക്സസ് അഭ്യർത്ഥിക്കുമ്പോൾ നിങ്ങൾ എല്ലായ്പ്പോഴും ആക്സസ് അനുവദിക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായും ബ്ലോക്ക് ചെയ്യുകയോ ചെയ്യേണ്ടതുണ്ട്. പുതിയ വൺ ടൈം ഫീച്ചർ ഇനി മുതൽ മൂന്നാമതൊരു ഓപ്ഷനായി ഇക്കൂട്ടത്തിൽ ഉണ്ടാകും. ഇതനുസരിച്ച് ബ്രൗസിങ്ങിന് താൽക്കാലിക അനുമതി നൽകാനാകും. ആൻഡ്രോയിഡ് ഫോണുകളിൽ ആപ്പ് പെർമിഷൻ നൽകുന്നതിന് സമാനമായാണ് ക്രോമിലെ പെർമിഷൻ ഫീച്ചർ പ്രവർത്തിക്കുകയെന്ന പ്രത്യേകതയുമുണ്ട്. അതേസമയം ഫീച്ചർ ഇതുവരെ പൂർണ്ണമായും ആക്റ്റീവ് ആയിട്ടില്ല. സുരക്ഷ മുന്നിൽ കണ്ടുകൊണ്ടാണ് ക്രോമിന്റെ പുതിയ നീക്കം. ഡെയിലി അപ്ഡേറ്റ്സിൽ ഏറ്റവും അവസാനത്തെയും അഞ്ചാമത്തെയും അപ്ഡേറ്റ്സ് ഇതാണ്. സ്വർണ്ണവിലയിൽ വമ്പൻ ഇടിവാണ് ഇന്നലെയും ഇന്നുമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. സ്വർണ്ണവില കുത്തനെ താഴേക്ക് പോയതുകൊണ്ട് തന്നെ വിവാഹ വിപണിയിലടക്കം വലിയ ആശ്വാസമാണ് നേരിടുന്നത്. ജനുവരി പന്ത്രണ്ട് മുതൽ സ്വർണ്ണവില ഉയർന്നിരുന്നു. നാല് ദിവസം കൊണ്ട് നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഉയർന്നിരുന്നത്. എന്നാൽ ഇന്നും ഇന്നലെയുമായി മുന്നൂറ്റി അറുപതോളം രൂപയാണ് കുറഞ്ഞത്. നിലവിലെ സ്വർണത്തിന്റെ വിപണി നിരക്ക് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.